ദൈവത്തിന്റെ പൊന്നുനാമം മഹത്വപ്പെടുമാറാകട്ടെ. റോമാലേഖനം 12-ാം അധ്യായം അതിന്റെ 1-ാമത്തെ വാക്യം. സഹോദരന്മാരെ, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിപ്പിൻ. സ്തോത്രം. അപ്പോസ്തലനായ പൗലോസ് റോമിലുള്ള ദൈവമക്കൾക്ക് എഴുതുന്ന ലേഖനത്തിൽ നിന്നാണ് നാം വായിച്ചു കേട്ടത്. അതിൽ 12-ാം അധ്യായത്തിലേക്ക് കടന്നു വരുമ്പോൾ വളരെ ശക്തമായി സംസാരിക്കാൻ തുടങ്ങി. ഇത് ദൈവത്തെ അറിയാത്ത ആളുകളോട് പറയുന്ന കാര്യമല്ല. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് ദൈവത്തെ ആരാധിക്കുന്ന ദൈവമക്കളോട് ബന്ധത്തിലാണ് ഇവിടെ പറയുന്നത്. പറയുകയാണ്, ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ കാണുമ്പോൾ ദൈവികമല്ലാത്ത ചില പ്രവൃത്തികൾ കണ്ടിട്ടുണ്ടാകണം, കേട്ടിട്ടുണ്ടാകണം. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് പൗലോസ് ഈ ലേഖനം എഴുതുന്നത്. പറയുകയാണ്, ഞാൻ ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച്. ഒരു മനസ്സലിവിന്റെ അനുഭവത്തിലേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ ചെയ്ത തെറ്റുകൾക്കൊരു ഒരു ഒരു വിട്ടുവീഴ്ച തയ്യാറാവുമ്പോഴാണല്ലോ നമ്മൾ മനസ്സലിവ് എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ദൈവം അവരോട് മനസ്സലിയാണ്. അവരുടെ ജീവിതത്തിൽ ചില ദൈവികമല്ലാത്ത ചില പ്രവൃത്തികളെല്ലാം കടന്നു വന്നിട്ടുണ്ടാകാം. അപ്പോൾ പൗലോസ് ഒരു ദൈവദൂതനെ പോലെ കടന്നു ചെന്ന് അവരോട് പറയുക, അവർക്ക് ലേഖനം എഴുതി കൊടുക്കുകയാണ്, ദൈവത്തിന്റെ മനസ്സലിവ് ഓർമ്മിപ്പിച്ച് നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി, ആമേൻ, നിങ്ങളുടെ ശരീരങ്ങളെ, അവിടെ ഏറ്റവും എടുത്ത് ചിന്തിക്കേണ്ട ഒരു കാര്യം, ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ എന്ന് പറയുമ്പോൾ അത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം കൊണ്ട് നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്താൻ നമുക്ക് സാധിക്കണം. ആമേൻ. നമ്മെ സൊസൈറ്റിയിലേക്ക് ഇറങ്ങുമ്പോൾ, ഈ സമൂഹത്തിലേക്ക് നാം ഇറങ്ങി ചെല്ലുമ്പോൾ നമ്മുടെ ജീവിത രീതിയും നമ്മുടെ സംസാരവും നമ്മുടെ ചില പ്രവൃത്തികളുമെല്ലാം അതെല്ലാം നോക്കിയിട്ട് നമ്മെ വിധി എഴുതുന്ന ലോകപ്രകാരം ജീവിക്കുന്ന ആളുകളുണ്ട്. അവർ പറയും, നീ ഒരു ദൈവവേദലല്ലേ, നിനക്കത് ചേർന്നതാണോ എന്ന് ചോദിക്കും. ചിലർ പറയും, നീ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയണ്ടായിരുന്നു, നീ അങ്ങനെ സംസാരിക്കാൻ പാടില്ലായിരുന്നു, കാരണം നീ ദൈവത്തെ ആരാധിക്കാൻ പോകുന്നൊരു വ്യക്തിയല്ലേ. അപ്പോൾ ചില കാര്യങ്ങൾ ചില സ്ഥലങ്ങളിൽ ചെല്ലുമ്പോൾ, ആമേൻ, നമുക്ക് ചില ആവശ്യങ്ങളൊക്കെ കടന്നു വരുമ്പോൾ, ഇപ്പോൾ 2000 നോട്ട് ഇപ്പോൾ ഇല്ലല്ലോ, ഇപ്പം 500 നോട്ടാണല്ലോ. ഈ 2000-ന്റെ നോട്ടൊക്കെ ചിലപ്പോൾ ചില കടകളിൽ കൊടുത്താൽ ചില്ലറ കിട്ടിയെന്ന് വരില്ല. അങ്ങനെയെല്ലാം കടന്നു വരുമ്പോൾ നമ്മൾ ഏതെങ്കിലും അടുത്ത് ചില്ലറ കിട്ടാൻ സാധ്യതയുള്ള സ്ഥലം എന്ന് പറഞ്ഞ് കള്ള് ഷാപ്പിൽ പോയി ചില്ലറ മേടിക്കാൻ പോയേക്കരുത്. അപ്പോൾ കള്ള് ഷാപ്പിൽ ചെന്ന് ചില്ലറ മേടിച്ച് ഇറങ്ങുന്നതായിരിക്കും, ആമേൻ, തൊട്ടടുത്തിട്ട് കടന്നു പോകുന്ന സൂപ്പർ ഫാസ്റ്റിലെ ഒരു ദൈവവേദിൽ നമ്മളെ കാണുന്നത്. അപ്പോൾ അദ്ദേഹം കാണുമ്പോൾ നമ്മെ ചിന്തിക്കും, ചോ, അദ്ദേഹം കള്ള് ഷാപ്പിൽ നിന്നാണല്ലോ ഇറങ്ങി വരുന്നത്. അപ്പോൾ മറ്റുള്ളവർ നോക്കും, നമ്മുടെ ശരീരം കടന്നു പോകേണ്ട ചില ഇടങ്ങളുണ്ട്, അവിടേക്കെല്ലാം കടന്നു പോകാൻ പാടുള്ളൂ.
ചില താൽക്കാലിക ലാഭത്തിന് വേണ്ടി, ചില താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ ശരീരത്തെ, ആമേൻ, യേശുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കളാണെന്ന് മനസ്സിലാക്കാതെ, ആമേൻ, അത് പോയി നേടിയെടുക്കുവാൻ നമുക്ക് വ്യവസ്ഥയില്ല. സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. ആമേൻ. സമൂഹം നമ്മെ നോക്കിക്കൊണ്ടിരിക്കുക. അതുകൊണ്ട് പൗലോസ് പറയുകയാണ്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ സൂക്ഷിക്കണം. ആമേൻ. നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാ. അതിൻ്റെ കാരണം അതിൻ്റെ 1 കൊരിന്ത്യർക്ക് ലേഖനം 6-ാം അധ്യായം അതിൻ്റെ 19-ാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്ന നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ താന്താങ്കൾക്കുള്ളവരല്ല എന്നും നിങ്ങൾ അറിയുന്നില്ലയോ? ആകിയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. അപ്പോൾ അതുകൊണ്ട് ഈ കാണുന്ന ശരീരം കർത്താവായ യേശു ക്രിസ്തു വില കൊടുത്ത് വാങ്ങിയതാണ്. ഇനി ഇത് നമുക്ക് മാത്രമായിട്ടുള്ളതല്ല, താന്താങ്കൾക്കുള്ളവരൊക്കെയല്ല. ആമേൻ. വചനം പറയുന്നു, വിലയ്ക്ക് വാങ്ങിയിരിക്കാൻ നിങ്ങൾ താന്താങ്കൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു. ഈ പരിശുദ്ധാത്മാവിന് വസിക്കാനുള്ള ഒരു മന്ദിരമായി ശരീരത്തെ നാം വിട്ടുകൊടുത്തിരിക്കുക. ആമേൻ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ യാഗത്തിലൂടെ, ആമേൻ, നാം എന്തായി തീർന്നിരിക്കുക? ദൈവത്തിൻ്റെ പൈതലായി തീർന്നിരിക്കുക. നാം ആ ക്രൂശീകരണത്തിൽ പങ്കാളിയായി തീർന്നതോടുകൂടെ പഴയ മനുഷ്യൻ മരിച്ചെടുക്കപ്പെട്ടു. അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കുന്ന മനുഷ്യൻ പുതുമനുഷ്യനായി തീർന്നിരിക്കുക. ഇനി ഈ ശരീരം ഒരു പുതിയ മനുഷ്യൻ്റെ അനുഭവത്തിൽ ക്രിസ്തു ദൈവത്തിൻ്റെ വലത്ത് ഭാഗത്ത് ഇരിക്കുന്ന ഇടമായ ഉയരത്തിലുള്ളത് ചിന്തിച്ചുകൊണ്ട് നാം ഈ ഭൂമിയിൽ ജീവിക്കണം. ആമേൻ. റൂട്ടിലൂടെ എല്ലാം കടന്നു പോകുമ്പോൾ ചില പള്ളിപ്പെരുന്നാളും ചില ഉത്സവങ്ങളെല്ലാം കാണുമ്പോൾ വണ്ടി അവിടെ സൈഡാക്കി ആ ആട്ടവും പാട്ടും കേട്ട് അവിടെയുള്ള കളിപ്പാട്ടങ്ങളും മേടിച്ച് ആ ബലൂണെല്ലാം ഇങ്ങനെ ബലൂണൊക്കെ പിടിച്ചുകൊണ്ട് വന്ന നല്ല രസമാണല്ലോ. ആ ബലൂണൊക്കെ മേടിച്ച് പോകരുത്. ആമേൻ. അപ്പം നമ്മൾ കുറച്ച് ദൂരം അങ്ങ് ബലൂണൊക്കെ മേടിച്ച് കുറച്ച് ദൂരം അങ്ങ് യാത്ര ചെയ്യുമ്പോൾ എതിർ സൈഡിൽ നിന്ന് നമ്മുടെ കൂടെ ആരാധിക്കുന്ന ചില കുടുംബങ്ങളെല്ലാം കടന്നു വരാൻ ഇടയാവും. അവർ വേറെ ഒരു ആവശ്യമായിട്ട് ആ വഴിക്കൂടെ പോണായിരിക്കും. അപ്പോഴായിരിക്കും നമ്മുടെ കയ്യിൽ ബലൂൺ എല്ലാവരും കാണുന്നത്. കുറച്ചിടെ കഴിയുമ്പോൾ ഈ ഉത്സവവും ഈ പെരുന്നാളും നടക്കുന്ന സ്ഥലങ്ങൾ കാണും. അപ്പോൾ അവർ മനസ്സിൽ ചിന്തിക്കും, ഇവരാ ഉത്സവം കൂടിയിട്ട് പോണ ടീമാ, പള്ളിയിൽ വരുമ്പോൾ പ്രാർത്ഥനയും പുറത്തിറങ്ങിയാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണെന്ന് അവരും വിധി എഴുതും. അപ്പം നമ്മുടെ ചില കാര്യങ്ങളെ അവിടെ സൂക്ഷിക്കുന്ന വ്യവസ്ഥയുണ്ട്. ഈ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തേണ്ടതാ. മറ്റുള്ളവർക്ക് നമ്മുടെ ശരീരത്തിൻ്റെ ചില രീതികൾ കണ്ട് അവർ നമ്മെ ദൈവത്തിൻ്റെ പൈതലാണോ അവൻ ജഡപ്രകാരം ജീവിക്കുന്നതിനാണോ എന്ന് വിലയിരുത്തുവാൻ നമ്മൾ ഒരിക്കലും അവസരം ഒരുക്കി കൊടുക്കരുത്. വചനം പറയുന്ന പോലെ തന്നെ ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും ദൈവത്തിൻ്റെ ദാനമാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിന് വസിക്കുവാൻ വേണ്ടി. പഴയ നിയമ അനുഭവത്തിൽ ചിന്തിച്ചു നോക്കിയേ, കൃപാസനത്തിൽ വസിക്കുന്ന ദൈവത്തിന് ഒരു മാറ്റമില്ല. ആ ദൈവത്തിന്റെ അടുക്കൽ ആണ്ടിലൊരിക്കൽ മഹാപുരോഹിതൻ ജനത്തിൻ്റെയും തൻ്റെയും ജനത്തിൻ്റെയും പാപത്തിന് പരിഹാരത്തിന് വേണ്ടി യാഗമർപ്പിക്കാൻ കടന്നു പോകുമ്പോൾ താൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, തൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും അശുദ്ധി ഉണ്ടെങ്കിൽ, അതിവിശുദ്ധ സ്ഥലത്ത് പ്രവേശിക്കുമ്പോൾ ആ വ്യക്തി അവിടെ ഒന്നെങ്കിൽ മരിച്ചു വീഴും, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കുഷ്ഠം സംഭവിക്കും. അപ്പോൾ വളരെ ഭയത്തോടും ഭക്തിയോടും കൂടി ആ ദൈവിക സാന്നിധ്യം അനുഭവിക്കുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നത്. ആ കൃപാസനത്തിൽ വസിക്കുന്ന ഒരു ദൈവത്തിന് ഒരു മാറ്റമില്ല. ആ ദൈവം നാമാകുന്ന മന്ദിരത്തിൽ വസിക്കുമ്പോൾ നാം എത്രമാത്രം ശുദ്ധിയുള്ളവരായിരിക്കണം. നമ്മുടെ സംസാരത്തിലാണെങ്കിലും നമ്മുടെ ചിന്തയിലാണെങ്കിലും നമ്മുടെ പ്രവൃത്തിയിലാണെങ്കിലും നമ്മുടെ നോട്ടത്തിലാണെങ്കിലും എത്രമാത്രം വെടിപ്പുണ്ടായിരിക്കണം. ദൈവത്തിന് വസിക്കാനുള്ള ദാനമായി, അങ്ങനെ വചനം പറയുന്നത്, ദൈവത്തിൻ്റെ ദാനമായി നിങ്ങളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ മന്ദിരമായി തീർന്നിരിക്കുക. ഈ അപ്രകാരം പരിശുദ്ധാത്മാവിന് വസിക്കാനുള്ള ഒരു മന്ദിരമായി തീരണമെന്നുണ്ടെങ്കിൽ നാം എത്രമാത്രം വിശുദ്ധിയുള്ളവരായിരിക്കണം. നിസ്സാര കാര്യങ്ങൾ തെറ്റ് അത് നമ്മൾ വിഷയമാക്കാതെ, അത് പാപമായി കണക്കിടാതെ നാം ചില കാര്യങ്ങളെല്ലാം ചെയ്തു പോകുമ്പോൾ, ആമേൻ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവ് എന്തുമാത്രം വേദനിക്കുന്നുണ്ടെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മറ്റുള്ളവർ അത് കേട്ട് നമ്മെ പരിഹസിക്കുമ്പോൾ നമുക്ക് വേണ്ടി കാൽവറി യാഗമായി തീർന്ന കർത്താവ് യേശു ക്രിസ്തുവിനെ നാം വീണ്ടും നിന്ദിക്കുകയല്ലേ ചെയ്യുന്നത്? ആമേൻ. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ വചനം പറയുന്ന പോലെ തന്നെ നിങ്ങളിനി താന്താങ്ങൾക്കുള്ളവരല്ല എന്ന് നിങ്ങൾ അറിയുന്നില്ലയോ? ആകയാൽ നിങ്ങളുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുവിൻ. നമ്മുടെ ജീവിത രീതി കാണുമ്പോൾ, ആമേൻ, നമ്മുടെ കൂടെയുള്ള ആളുകളെല്ലാം ചില കാര്യങ്ങൾ പറയുമ്പോൾ ഞാനതിനില്ല, എനിക്കത് ചേർന്നതല്ല, നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവന്ന ഇങ്ങനെയുള്ള വഴിപാടുകളൊന്നും ഞങ്ങൾ കഴിക്കാറില്ല, ഞങ്ങളതൊന്നും ഞങ്ങൾ സ്വീകരിക്കാറില്ല, അതിൻ്റെ പേരിൽ എന്നോട് വിഷമം തോന്നരുത് കേട്ടോ, എനിക്ക് നിന്നോട് വളരെ സ്നേഹമാണ്, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ പറയണം. അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറണം. അങ്ങനെയുള്ള ചില സംസാരങ്ങളെല്ലാം കടന്നു വരുമ്പോൾ അവർക്ക് തന്നെ തോന്നും, ഓ, അവരാ ദൈവത്തോട് കാണിക്കുന്ന ആത്മാർത്ഥത. ചില പായസത്തിൻ്റെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പൊട്ടിക്കുന്ന സ്മെല്ല് കേൾക്കുമ്പോഴേക്കും ആൾക്കാർ അതിനെല്ലാം സ്തോത്രം പറഞ്ഞ് കഴിക്കാൻ തീരുമാനിക്കും. അതൊന്നും ഒരിക്കലും ചെയ്തേക്കരുത്. അതൊന്നും നമുക്ക് ചേർന്നതല്ല, ഒരു ദൈവത്തിന് ചേർന്നതല്ല. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നല്ല വസ്ത്രം ധരിക്കണം കേട്ടോ, നല്ല വസ്ത്രം. ആമേൻ. ആളുകൾ നമ്മെ നോക്കി പരിഹസിക്കുന്ന, നമ്മെ നോക്കി അയ്യേന്ന് പറയുന്ന രീതിയിലുള്ള വസ്ത്രമൊന്നും ധരിച്ചേക്കരുത്. പുരുഷനായാലും സ്ത്രീയായാലും മാന്യമായിരിക്കണം വസ്ത്രമെല്ലാം. പ്രാർത്ഥനകളിൽ കടന്നു പോകുമ്പോൾ നല്ല ഷർട്ടൊക്കെ ധരിച്ച് കടന്നു പോകണം. നല്ല മുണ്ടോ പാൻറ്റോ എന്താണ്, നല്ല വസ്ത്രമായിരിക്കണം. മാർക്കറ്റിൽ പോകുന്ന ടീ ഷർട്ട് ഇട്ടുകൊണ്ട് പ്രാർത്ഥനകളിൽ പോയി ആരാധിക്കാൻ കടന്നു നിന്നിരിക്കരുത്. ടീ ഷർട്ട് ഇടേണ്ട സ്ഥലത്ത് ടീ ഷർട്ട് ഇടണം, ബനിയൻ ഇടേണ്ട സ്ഥലത്ത് ബനിയൻ ഇടണം. നമ്മുടെ മസിലെല്ലാം പിരിപ്പിച്ചല്ല നമ്മുടെ പ്രാർത്ഥനകളിൽ പോയിരിക്കേണ്ടത്. അവിടെ എല്ലാം നമ്മൾ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ശരീരം കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തണം. നമ്മൾ കടന്നു പോകുന്ന ആരാധനയ്ക്ക് കടന്നു പോകുന്ന കാണുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ പറയാനിടയായി തീരണം, അവർ ദൈവത്തെ ആരാധിക്കാൻ കടന്നു പോകുന്ന അതിൻ്റെ ഒരു പ്രത്യേകത കണ്ടോ, മാന്യമായ വിശുദ്ധിയുടെ നല്ലൊരു വസ്ത്രം.
മാന്യമായൊരു വസ്ത്രം. ആമേൻ. ആ ശരീരം കൊണ്ട് ദൈവത്തെ, അപ്പോൾ ആളുകളെല്ലാം പറയും ദൈവത്തിന്റെ പൈതലാ, ദൈവത്തെ ആരാധിക്കാൻ കടന്നു പോകുന്ന എന്ന് വളരെ അഭിമാനത്തോടെ പറയും. അങ്ങനെ നമ്മെക്കുറിച്ച് പറയണം. സ്തോത്രം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സങ്കീർത്തന റോമലേഖനം 12-ാം അധ്യായത്തിൽ പറയുന്നത്, നിങ്ങൾ ബുദ്ധിയുള്ള ആരാധനയായി നിങ്ങളുടെ ശരീരങ്ങളെ ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. അപ്പോൾ നമ്മുടെ ഉള്ളിൽ ജീവൻ ഉണ്ടായിരിക്കണം. ജീവൻ ഉണ്ടായിരിക്കണം എന്നുണ്ടെങ്കിൽ ഒരിക്കലും എന്ത് ചെയ്യാൻ പാടില്ല, പാപത്തിന്റെ അനുഭവത്തിലേക്ക് കടന്നു പോകാൻ വ്യവസ്ഥയില്ല. പാപത്തിന്റെ അവസ്ഥയിൽ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ജീവൻ നഷ്ടപ്പെടും. ജീവൻ ലഭിച്ചവരായി നാം ഓരോരുത്തരും ആ ജീവന്റെ പുതുക്കത്തിലാണ് നടക്കേണ്ടത്. വിശുദ്ധിയുടെ അനുഭവത്തിലേക്ക് ദൈവം നമ്മെ കൂട്ടിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ആ വിശുദ്ധിയിൽ നാം വളർന്നുകൊണ്ടിരിക്കണം. അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് നാം മാറ്റപ്പെടണം. ഹല്ലേലൂയ. വചനം പറയുകയാണ്, ജീവനും വിശുദ്ധിയും ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം. ആമേൻ. ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി സമർപ്പിക്കണം എന്നുണ്ടെങ്കിൽ നാം നമ്മുടെ ജീവിതത്തിലെ ഹല്ലേലൂയ വിശുദ്ധിയുടെ വസ്ത്രം നിരന്തരം അലക്കണം. ആമേൻ. വെളിപ്പാട് പുസ്തകം, ആമേൻ, ആ വാക്യം ഞാൻ വായിക്കാൻ ആഗ്രഹിക്കുന്നു. 22-ാം അധ്യായം 14-ാമത്തെ വാക്യം, വിശുദ്ധിയുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ. നമ്മൾ ധരിക്കുന്ന ചില വസ്ത്രങ്ങളിൽ പാപത്തിന്റെ കറകൾ പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. നമ്മൾ പരിശുദ്ധാത്മാവിനൊന്ന് വിധേയപ്പെടണം, പരിശുദ്ധാത്മാവിന് മുന്നിലൊന്ന് കീഴ്പ്പെടണം. വിശുദ്ധിയുടെ വസ്ത്രം അലക്കുവാൻ ഞാനൊന്ന് തയ്യാറാകണം. ആമേൻ. അങ്ങനെ കടന്നു വരുമ്പോൾ ഹല്ലേലൂയ, ആമേൻ, ആമേൻ, വചനം പറയുന്നു ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമുക്ക് സമർപ്പിക്കാൻ കഴിയും. അങ്ങനെയെല്ലാം ചിന്തിച്ച് ദൈവത്തിന് മുന്നിൽ സമർപ്പണത്തോടുകൂടെ നല്ലൊരു ആമേൻ ഒരു പൈതലായി ദൈവത്തിന് മുന്നിൽ ഇരിക്കുമ്പോൾ ആമേൻ ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി തീരുകയാണ് എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ. ഇന്ന് പലപ്പോഴും വിശുദ്ധിയുടെ വസ്ത്രം അലക്കുന്നവർ ഭാഗ്യവാന്മാർ എന്ന് ദൈവത്തിന്റെ വചനം പറയുമ്പോൾ തന്നെ വിശുദ്ധൻ തന്നെ തന്നെ ഇനിയും വിശുദ്ധീകരിക്കട്ടെ, അഴുക്കാടുന്നവൻ ഇനിയും അഴുക്കാടട്ടെ, ഇതാ ഞാൻ വേഗം വരുന്നെന്ന് ആമേൻ വെളിപ്പാട് പുസ്തകത്തിൽ പറയുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, വിശുദ്ധയുടെ വസ്ത്രം അലക്കുവാൻ പലപ്പോഴും പരിശുദ്ധാത്മാ നമ്മെ പ്രേരിപ്പിക്കാറുണ്ടോ? നിന്നിൽ പാപത്തിന്റെ സ്വഭാവമുണ്ട്, നീ ഒന്ന് ക്രമപ്പെടണം എന്ന് പരിശുദ്ധാത്മാ നമ്മോട് സംസാരിക്കുന്നുണ്ടോ? അപ്രകാരം പരിശുദ്ധാത്മാ നമ്മോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ ദൈവം നമ്മെ സ്നേഹിക്കുന്നതിനെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പരിശുദ്ധാത്മാവിന് കീഴ്പ്പെട്ട് ഒരടിമയെ പോലെ ജീവിതം നയിച്ച് നിത്യത അവകാശമാക്കുവാൻ സർവകൃപാലുവായ ദൈവം ഈ മെസ്സേജ് കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ അവസാനിപ്പിക്കുന്നു. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം, സ്തോത്രം.